ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ചിരിക്കരുത്. കാരണം കാര്യങ്ങൾ ഇത്ര കൃത്യമായിട്ട് പറയുകയും ചങ്കൂറ്റത്തോടുകൂടി പറയും. ഡബിൾ ചങ്ക് എന്നൊക്കെ പറഞ്ഞത് ഇതാണ് ഡബിൾ ചങ്ക്. നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ള പി സി ജോർജിന്റെ അവസ്ഥയോർത്തിട്ട് സത്യം പറയുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളൊക്കെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പല പ്രാവശ്യം പല വെല്ലുവിളികളും ഇദ്ദേഹത്തിന്റെ നമ്മൾ കണ്ടിട്ടുണ്ട്. തോക്കെടുത്തിട്ടുള്ള വെല്ലുവിളി കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൈക്ക് കൊണ്ട് ജനങ്ങളുടെ നേരെ നിന്ന് വെല്ലുവിളികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരൊറ്റ വെല്ലുവിളിയാണ് ഈ വിഴുപ്പ് പാണ്ഡത്തെ അവിടുത്തെ ജനങ്ങൾ വീട്ടിയിരുത്തിയത്. എന്തായാലും ഒരു ഗതിയും പരഗതിയും ഇല്ലാതായപ്പോഴാലും ഈ ചാണാക്കുഴിയിൽ ഈ പി സി ജോർജിനെ പോലുള്ള ഈ പോയിസം വന്ന് ലയിച്ചപ്പോഴത്തേക്ക് ഏകദേശം ആ പാർട്ടിയുടെ ഉള്ള ക്വാളിറ്റിയും കൂടെ പോയി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നരേന്ദ്രമോദി മൂന്നാം തവണയും കേരളത്തിലേക്ക് എത്തുന്നു. അത് നമ്മുടെ തലസ്ഥാന നഗരമായിട്ടുള്ള തിരുവനന്തപുരത്തേക്കാണ് ഇദ്ദേഹം എത്തുന്നത്. അപ്പൊ നരേന്ദ്രമോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ മോൻ? അദ്ദേഹത്തിന്റെ കളികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ അദ്ദേഹത്തിന്റെ കളികളെല്ലാം കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇനി പുതിയ പുതിയ കളികൾ പഠിപ്പിക്കാനും പുതിയ ചില കാര്യങ്ങൾ പറഞ്ഞു തരാനും വേണ്ടിയാണ് നരേന്ദ്രമോദിയുടെ ഈ കേരളത്തിലേക്കുള്ള ഇപ്പോഴത്തെ ഈ രംഗപ്രവേശനം. എന്നാണെങ്കിൽ നമ്മുടെ പി സി ജോർജിനോട് മാധ്യമ പ്രവർത്തകർ പോയി ചോദിക്കുന്നു. ഇപ്പം പത്തനംതിട്ട ജില്ലയിൽ പി സി ജോർജ് ആണ് എന്ന് കേന്ദ്ര നേതൃത്വം പറയുന്നു, കേരള നേതൃത്വം പറയുന്നു. അവിടെ പി സി ജോർജിന് പകരം കുമ്മനം രാജശേഖരനാണ് മത്സരിക്കേണ്ടതെന്ന് ഒരു വിഭാഗം പറയുന്നു. ഇവരുടെ ഇടയിൽ തന്നെ ഒരു കല്ലുകടി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവൻ എവിടെ കാല് കുത്തിയാലും അവിടെ മുടിഞ്ഞ് പണ്ടാരം അടങ്ങുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏതൊക്കെ കേരളത്തിലെ പാർട്ടികളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടോ അതൊക്കെ കുളം തോണ്ടിയിട്ടാണ് ഈ പറയുന്ന ഊള പുറത്തു പോയിട്ടുള്ളത്. അത് തന്നെയാണ് ഇനി ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലും വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ പിള്ളേർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു ബഫൂൺ ഈ സാധനമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കേരള രാഷ്ട്രീയം കണ്ടതിൽ വെച്ചിട്ട് ഇത്രയ്ക്ക് കടകെട്ട ഒരു വൃത്തികെട്ട രാഷ്ട്രീയ നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്ന് വളരെ ആർജവത്തോടുകൂടി തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഈ ഊളകളോടായിരിക്കുമല്ലോ ഈ ഊളത്തരങ്ങളും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പല മാധ്യമ പ്രവർത്തകരും ഇതിനെ കുറിച്ചിട്ടൊക്കെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ ഈ ഊള പറയുന്ന ഊള മറുപടി എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ അതെന്തോ വലിയ സംഭവമാണെന്നും ഈ നരേന്ദ്രമോദിയെ കിട്ടിയ വേദികളിലൊക്കെ ഇദ്ദേഹം വലിച്ചു കീറി ഒട്ടിച്ചിട്ടുള്ള കാര്യവും നമുക്കറിയാം. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പല നേതാക്കന്മാരെയും ഇദ്ദേഹം ഒരു സമയത്ത് വലിച്ചു കീറിയിട്ടുള്ള, പക്ഷെ ഇതൊക്കെ മറന്നിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ ഈ വിഴുപ്പ് സാധനത്തിനെടുത്ത് ചുമന്ന ഈ ഒരു പ്രസ്ഥാനത്തെ കുറിച്ചിട്ട് കേരളത്തിലെ പൊതുബോധമുള്ള ആൾക്കാരോടും ഇനി ഞാൻ പറഞ്ഞു തരണമെന്നില്ലല്ലോ അല്ലെ? എന്താണെങ്കിലും നമ്മുടെ ബി ഡി ജെ എസിന്റെ പിന്തുണ പി സി ജോർജിന് കിട്ടുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് വെള്ളാപ്പള്ളി നടേശൻ വളരെ കൃത്യമായ രീതിയിൽ തന്നെ കഴിഞ്ഞ ദിവസം മറുപടി കൊടുത്തിരുന്നു. ഇവിടുത്തെ ഈഴവരെല്ലാം പന്നയാണ് എന്ന് പറഞ്ഞ ആ പന്നയെ പന്നയെന്ന് തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം ഒരു പത്ര ഒരു പത്രസമ്മേളനം നടത്തി. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ പി സി ആകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ വന്ന ഈ ഒരു ലേറ്റസ്റ്റ് വീഡിയോ അതൊന്ന് നിങ്ങളൊന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് അറിയിക്കുക. കേരളത്തിലെ നമ്പർ വൺ പൊട്ടന്റെ വിഡ്ഢിത്തരങ്ങൾ പോവാം.
പദ്ധതികൾ ആവിഷ്കരിച്ചു.
മൂന്നാം വട്ടമാണ് ഒന്നര മാസത്തിനിടയിൽ കേരളത്തിലേക്ക് എത്തുന്നത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി.
കൊറോണ കാലം അവസാനിച്ചിട്ടും
അദ്ദേഹം
എന്താണ്
ഞങ്ങൾ സൗജന്യ റേഷൻ നൽകുന്നത് നിർത്തിയിട്ടില്ല.
അദ്ദേഹം ഈ കേരളം പിടിച്ച് കയ്യിലൊതുക്കും. അത് കഴിഞ്ഞ് വരവ് നിർത്തുള്ളൂ, യാതൊരു സംശയമില്ല.
കാരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പാവപ്പെട്ടവരെല്ലാം എന്തു വന്നാലും സ്വന്തം കാലിൽ നിൽക്കുക തന്നെ വേണം.
കേരളം ഞങ്ങൾ പിടിക്കും, പിടിച്ചേ മാറൂ.
അത് ഒരുപാട് നാളുകളായിട്ട് ഞങ്ങളുടെ ആഗ്രഹമാണ്.
തിരുവനന്തപുരം ഉൾപ്പെടെ ഞങ്ങൾ പിടിക്കും, ബി ജെ പി പിടിക്കും. അത് കഴിഞ്ഞ് ആട്ടെ, അത് കഴിഞ്ഞ് പിന്നെ വല്ലപ്പോഴും വന്നാൽ മതി, ഒരു വിട്ടുവീഴ്ചയില്ല.
അതിനുവേണ്ടിയാണ് ഈ പദ്ധതിയെല്ലാം ആവിഷ്കരിച്ചത്. അത് മാത്രമല്ല,
എന്താണ് ഇങ്ങനെ ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
ഞാൻ എത്ര കൊല്ലമായി പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട്, എനിക്ക് നല്ല തൻ്റെ ഇടമാണ്.
ഇത്രയും നല്ലൊരു പദ്ധതിയെക്കുറിച്ച് ലോകത്തിലെ മറ്റൊരു രാജ്യവും ചിന്തിച്ചിട്ടില്ല.
ആ തൻ്റെ ഇടപാട് എന്നെ കൊണ്ട് ഇത് പറയിക്കുന്നത്. യാതൊരു സംശയം വേണ്ട.
ഞങ്ങൾ സ്വച്ഛ ഭാരത് അഭിയാൻ തുടങ്ങി വെച്ചു.
വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ചെറിയ അക്കൗണ്ട് തുറക്കലല്ല, മിനിമം അഞ്ചാ അഞ്ച് കൂടുതൽ സീറ്റ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിടിക്കും, തെരഞ്ഞെടുപ്പ് പിടിക്കും.
രാജ്യത്തെ എല്ലാ കോണിലും എല്ലാ കുടുംബത്തിനും വേണ്ടി സൗജന്യ ശൗചാലയം ഉണ്ടാക്കി.
ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തെ ഏറ്റവും പ്രമുഖ കക്ഷിയായി ബി ജെ പി മാറും.
ഇതിന്റെയൊക്കെ ലാഭം മുഴുവനായി ലഭിച്ചത് ദളിതർ, പിന്നോക്കക്കാർ, അത് മാത്രമല്ല
ഇരുപത്തൊമ്പത് ഇലക്ഷൻ നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അന്ന് കേരളം ഒറ്റയ്ക്ക് ഭരിക്കും, ഒരു സംശയം വേണ്ട.
അങ്ങ് ഈ തവണ തെരഞ്ഞെടുപ്പിൽ
രക്തം ഞങ്ങൾ നമ്മുടെ S C, S T,
സ്വാഭാവികമായിട്ട് കാണുമല്ലോ.
അങ്ങ് മത്സരരംഗത്ത് ഉണ്ടാവുമോ?
O B C തുടങ്ങിയ എല്ലാ വിഭാഗക്കാർക്കും നൽകിയിരുന്നു.
അത് കേന്ദ്ര ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, മത്സരിക്കണമെന്ന് പറഞ്ഞാൽ മത്സരിക്കാല.
അതിനേക്കാളെല്ലാം കൂടുതൽ വെള്ളം
താങ്കൾ മത്സരിക്കുകയാണെങ്കിൽ
ഏ
അന്വേഷിച്ചു പോകുന്നതായിരുന്നു കഷ്ടപ്പാട്.
ആയിരം അബദ്ധമൊന്നും ഒരിക്കലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരാ മോളെ അങ്ങനെ അങ്ങനെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുക?
അതെല്ലാവർക്കും വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഗ്രാമങ്ങളിലെല്ലാം ശുദ്ധജലം ലഭിക്കുന്നതിന് വേണ്ടി ജൽ ജീവൻ മിഷൻ നടപ്പിലാക്കി.
നോ നോ നെവർ. സ്ഥാനാർത്ഥികൾ പ്രഖ്യാപനമൊക്കെ അത് ദേശീയ പാർട്ടി ദേശീയ കമ്മിറ്റി കൂടിയിട്ട് പാർലമെന്റ് സ്ഥാനാർത്ഥി വെച്ച്.
കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ പതിനൊന്ന് കോടിയിലധികം ജനങ്ങൾക്ക്
താങ്കൾ മത്സരിക്കുകയാണെങ്കിൽ ബി ഡി ജെ എസ് പിന്തുണയ്ക്കില്ല എന്ന് പറയുന്നു പത്തനംതിട്ടയില്.
ആയിരം ഊളത്തെ ഊളച്ചോദ്യത്തിന് മറുപടിയില്ല.
പൈപ്പിലൂടെ വെള്ളം വീടുകളിലെത്താൻ തുടങ്ങി.
അങ്ങ് മത്സരിക്കാനുള്ള ഈ കൂടുതൽ സീറ്റ് പിടിക്കുക എന്നാണോ ബി ജെ പിയുടെ ലക്ഷ്യം?
കോടിക്കണക്കിന് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സയ്ക്ക്
സ്വാഭാവികമായിട്ട് അങ്ങ് മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ടോ പാർട്ടി?
പിടിക്കും.
ആയുഷ്മാൻ കാർഡുകൾ കൊടുത്തു.
ഞാനോ ഇല്ല, എന്നെ സന്നദ്ധ അറിയിക്കേണ്ട കാര്യമില്ല.
ഇവർക്ക് ആദ്യമായാണ് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത്.
നിൽക്കാൻ പാർട്ടി പറയാൻ കേൾക്കും, അതിന് വേണ്ടി ചോദ്യമൊന്നുമില്ലല്ലോ.
ഒരുപക്ഷെ അസുഖങ്ങൾ വന്നാൽ പോലും ചികിത്സ ലഭിക്കാതെ ഇനി ജീവൻ നഷ്ടപ്പെടുകയില്ല.
ഏ ഏതാ അത് വലിയ സംഭവമല്ലേ? ഘടകക്ഷി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഘടകക്ഷിയാവും, പക്ഷെ പാർട്ടിയാകാന്ന് അത് അത് ഉത്തരവാദിത്വം വേണം.
അതുപോലെ തന്നെ കാർഷിക വൃത്തി ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ബാങ്കിൽ പോകുന്നതിന് അവസരം ലഭിച്ചു.
ഇതെൻ്റെ പാർട്ടിയുടെ തീരുമാനമാണ്, ജനപക്ഷം പാർട്ടിയുടെ.
എല്ലാ സഹോദരിമാരുടെ അക്കൗണ്ടിലും സർക്കാർ കാശെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇന്ന് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി ജനപക്ഷം പാർട്ടി പ്രവർത്തനം മുഴുവൻ ബി ജെ പി ആയിട്ട് പ്രഖ്യാപിക്കും.
അതുപോലെ തന്നെ കർഷകർക്ക് വേണ്ടി കിസാൻ സമ്മാൻ നിധി നടപ്പിലാക്കി.
അതോടെ പ്രശ്നം ഇനി മേലിൽ ജനപക്ഷമില്ല, ബി ജെ പി മാത്രം. Okay, thank.
ഇതിലൂടെ
അവസാനം പറഞ്ഞ കാര്യമില്ലേ, ഇനി മേലിൽ ജനപക്ഷമില്ല, ബി ജെ പി മാത്രം. സത്യം പറഞ്ഞാൽ ജനപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ ഏത് ജനങ്ങളാണ് ഉണ്ടായിരുന്നത്? ഈ വിഴുപ്പ് പാണ്ഡത്തിന്റെ കൂടെ നിൽക്കുന്ന ആരാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും നരേന്ദ്രമോദി വീണ്ടും തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം മാറി മറിയും എന്നാണ് ഇവരുടെ ഈ പൊട്ടന്മാരുടെയൊക്കെ ഒരു ധാരണ. തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ നരേന്ദ്രമോദി ഒന്ന് പങ്കെടുത്തു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് തിരുവനന്തപുരത്ത് നമ്മുടെ പ്രധാനമന്ത്രി വന്നിനി ഒന്ന് ഇളക്കി മറിക്കും. നരേന്ദ്രമോദി ആരാ മോൻ? അതൊന്നും അറിയില്ലേ നമുക്ക്? എന്തായാലും ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പൊ ഇതുപോലത്തെ ഒരു മരമണ്ടൻ അല്ലെങ്കിൽ ഒരു പൊട്ടൻ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പൊ എന്താണെങ്കിലും പൊട്ടന്മാരും മണ്ടന്മാരുടെയും ഒരു സംസ്ഥാന സമ്മേളനം തന്നെയാണ് B J P R S S എന്ന് പറയുന്നതിൽ നമുക്കൊരു മടിയും കാണിക്കേണ്ട. കാരണം അത് തന്നെയാണല്ലോ ഇവരൊക്കെ. മത്സരിക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് മത്സരിക്കും, ഇനി മത്സരിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പി സി ജോർജിന്റെ തനി ഗുണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാണ്ടാമൃഗത്തിനെക്കാട്ടിലും കട്ടകട്ട സാധനമാണ് ഈ പറഞ്ഞ pc George എന്ന് പറയുന്ന ഈ ഒരു ഒന്നൊന്നര ഐറ്റം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.